അതാ നമുക്ക് തിരക്ക് തിരക്ക് ആക്കിയതേ കൊണ്ടവാ അല്ലേ സാ?
Hi friends, welcome back to Zaysh world. അപ്പോൾ ഗൈസ്, പപ്പ കുറച്ച് ദിവസത്തേക്ക് നാട്ടിൽ പോവാണ്. നിങ്ങളിപ്പോൾ കാണുന്നത് പപ്പ ഞങ്ങൾക്ക് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ തരികയാണ്. ആൻഡ് ഞാൻ പെട്ടെന്ന് ഇമോഷണൽ ആവുന്ന ഒരു പേഴ്സൺ ആണ്. അതുകൊണ്ട് കുറേ കരഞ്ഞു. പപ്പ ഇപ്പോൾ പോയത് പേഴ്സണൽ കാര്യങ്ങൾ കാരണമാണ്. അപ്പോൾ പപ്പ പെട്ടെന്ന് വരും ഇൻഷാ അള്ളാ.
9:30.
ബൈ, അസ്സലാമു അലൈക്കും.
Bye. Bye.
ഞങ്ങളിപ്പോൾ ഓടി വന്ന് നോക്കുന്നത് പപ്പ താഴെ എത്തിയോ നോക്കുന്നതാണ്. പപ്പ താഴെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഫൈസൽ അങ്കിളാണ് പപ്പ ഡ്രോപ്പ് ചെയ്യുന്നത്. അതുകൊണ്ട് പപ്പ ഫൈസൽ അങ്കിളിനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
പപ്പട്ട് ഡ്രസ്സിന്റെ കളർ ഇത് വൈറ്റും ബ്ലൂ, വൈറ്റും ഗ്രീനും, എല്ലാം ബ്ലൂ ആയി പോയി.
ജയാ.
സ്വിച്ച് ഓൺ ആക്കിക്കോ. പപ്പ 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 ടാറ്റ പപ്പ.
ബാബാ ഹെസാ. ഹെസാ, പപ്പ എടുക്കുവേ? എവിടെ പോയേ?
എയർപോർട്ടുണ്ട്.
എയർപോർട്ടിലാ?
എയർപോർട്ടിൽ നിന്ന് എടുക്കുവാ. എയർപോർട്ടിൽ നേരത്തേക്ക് പോകുന്നത്.
ഓക്കെയാ, എടുത്ത്.
ഇത് നെക്സ്റ്റ് ഡേ ബറാത്തിന്റെ ദിവസമാണ് കേട്ടോ. ഞാനപ്പോൾ ഖുർആൻ ഓതുകയാണ്. സായിദിന് ഖുർആൻ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഓന് ദിക്ർ പറയുന്നുണ്ട്. അതിന്റെ ഇടയിൽ കിച്ചണിൽ മമ്മ ബറാത്തിന്റെ സ്പെഷ്യലായ ചക്കരക്കഞ്ഞി ഉണ്ടാക്കുന്നുണ്ട്. നിങ്ങൾ കുറേ കണ്ടിട്ടൊന്നും വിചാരിക്കണ്ട, ഇത് ഞങ്ങൾ മമ്മ ഉണ്ടാക്കിയിട്ട് പപ്പന്റെ ഷോപ്പിൽ കൊടുക്കാനാണ് കേട്ടോ. ആൻഡ് ഫൈനലി നോമ്പ് തുറക്കാനുള്ള സമയമായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നോമ്പൊക്കെ തുറന്നു, അൽഹംദുലില്ലാ. ഇത് ഞങ്ങളുടെ സ്പെഷ്യൽ പേഴ്സൺ കൊണ്ടുവന്നതാണ്, അടിപൊളിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ. അപ്പോൾ ഒരു വൈറ്റ് ചട്നിയും ആക്കി തരൂ.
അടിപൊളി.
ഇത് നെക്സ്റ്റ് ഡേ ഞാൻ ഹോസ്പിറ്റലിൽ പോയതാണ് കേട്ടോ, എനിക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ. പനിയൊക്കെ മാറിയിട്ടും ത്രോട്ട് പെയിൻ മാറിയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ബ്ലഡ് ടെസ്റ്റ് ചെയ്തത്. ഈ വീക്ക് ഭയങ്കര ബോറിംഗ് ആയിരുന്നു കേട്ടോ ഞങ്ങൾക്ക്. അതുകൊണ്ട് തന്നെ കുറേ വീഡിയോസ് ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. സായിദിനെ മേസൻ ഞങ്ങൾ കാറിൽ ഇരുത്തിയിട്ടാണ് കേട്ടോ വന്നത്. ഒരു മണിക്കൂറൊക്കെ അവർ കാറിൽ ഇരുന്നിട്ടുണ്ടായിരുന്നു. Because ഹോസ്പിറ്റലിൽ കുറേ പേഷ്യൻസ് ഉണ്ടായിരുന്നു കേട്ടോ.
ഇങ്ങോട്ട് നോക്കിക്കോ, അങ്ങോട്ട് നോക്കണ്ട.
ഇനി മെല്ലെ പോയി അവർ എന്ത് ചെയ്യുന്നുണ്ട് നോക്കാം.
എന്താ നോക്കട്ടെ, തുറന്നു തുറന്നു തുറന്നു. ഹിസ് എന്താക്കുന്നുണ്ടോ? ഹിസാനെ കണ്ടില്ലല്ലോ.
Hungry.
Hungry? Hiza, what happened?
കണ്ണ് പോയി.
നീ എന്താക്കിയത് ഇത്ര സമയം?
കൊടി ഫോൺ നോക്കിയിരുന്നതായി, ഫോൺ കൊടി ഫോൺ തന്നതായി. ഞാൻ തന്നില്ല. Rainbow ice cream.
Yeah.
Okay.
And ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ guys. Thank you for watching and keep supporting. Like ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all, bye bye.